ഈ മണിക്കുട്ടൻ എങ്ങനെയായിരുന്നു?
മണിക്കുട്ടൻ ആ, നല്ല ഹ്യൂമൻ ബീയിങ് ആണ്, നല്ല വ്യക്തിയാണ്.
ആ
പിന്നെ പേര് പോലെ തന്നെ ആ മണി അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്.
അല്ല, മണി എന്നാണ് വിളിച്ചോണ്ടിരുന്ന പേര്.
ഞാൻ മണി എന്നാണ് വിളിക്കുന്നത്.
ഓ, അത് ഉദ്ദേശിക്കുന്ന മറ്റേ മണിയാണ് അല്ലേ?
അല്ല, അതിനകത്ത് ഒരുപാട് ഉദ്ദേശമുണ്ട്. മണി കൊണ്ട് ഒന്ന് മണിയടിയുണ്ട്.
മണിയടി. ആ
പിന്നെ നമ്മുടെ ഈ ദൈവികമായിട്ടുള്ള കാര്യങ്ങളിൽ നമ്മൾ അവിടെ ഒരു മണിയടിയുണ്ട്.
ആ
അപ്പം എല്ലാം കൂടെ ഒത്തിണങ്ങിയ ഒരു കക്ഷിയാണ് മണി.
എനിക്ക് മനസ്സിലായില്ല, ദൈവികം എന്ന് വെച്ചാൽ?
അതായത് നമ്മൾ അമ്പലം പോലെയുള്ള സ്ഥലങ്ങളിൽ ഈ മണിയടി അവിടുത്തെ ഒരു സിഗ്നേച്ചർ സാധനമാണ്.
ആ ഉണ്ട്. ഓം ശുക്ലാംബരധരം.
ആ അപ്പോൾ അത് അതൊരു നല്ല ഒരു സാധനത്തിനും ആ മണിയടിക്കാം.
ആ ആ
ഈ പറഞ്ഞതുപോലെ സുഖിപ്പിക്കുന്ന ഒരു മണിയടിയുണ്ട്.
ആ അതുണ്ട്.
പിന്നെ ഒരു വീട്ടിലേക്ക് നമ്മൾ സ്വാഗതം ചെയ്യാൻ വേണ്ടി ചില വീട്ടിലുള്ള മണിയുണ്ട്.
ആ ആ മണിയുണ്ട്.
പഴയ മണി സിസ്റ്റമാണ്.
ആ ആ ആ ആ
മണിയടിച്ച് ഞാൻ വന്നു എന്നറിയിച്ചിട്ട് കയറ്റി കൊടുത്തു. അപ്പോൾ മണിക്ക് അങ്ങനെ ഒരു അർത്ഥമുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂടിയൊരു വ്യക്തിയായിട്ടാണ് മണി ഞാൻ.
അതായത് ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും സോപ്പിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി.
ഇത് എന്നെ വിളിച്ചിരുത്തി എം ജി ചേട്ടൻ ഇവരെ കൊണ്ടെല്ലാം തെറി വിളിപ്പിക്കാനുള്ള പരിപാടിയാണ്.
അല്ലല്ല അല്ല ഞാൻ
ഒന്നാമത് അവിടെ തെറി വിളി കേട്ടാണ് ഞാൻ അറിയാം, അറിയാമല്ലോ.
അല്ല അല്ല അത് കുഴപ്പമില്ല, ശീലമുള്ളൊരു കാര്യമായതുകൊണ്ട്.
ആ, അതുകൊണ്ട് എനിക്ക് വിഷയമല്ല.
അല്ല, ഞാൻ പറഞ്ഞത് ഇപ്പം ഈ പറഞ്ഞതിൻ്റെ രത്നച്ചുരുക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും സോപ്പിട്ട് സുഖമായിട്ട് ഇങ്ങനെ ജീവിക്കുക, അത്രേ ഉള്ളൂ, അല്ലാതെ കാര്യമൊന്നുമില്ല.
ആ അയ്യോ, കാര്യമില്ലാതില്ല, അദ്ദേഹത്തിന് കാര്യമൊക്കെ ഉണ്ട്.
ആ ആ
നമ്മൾ പക്ഷേ ഇതെല്ലാം കൂടെ ഒത്തിണങ്ങിയ ഒരു കക്ഷിയാണ്.
ആ ആ
അത് മണിയടിക്കേണ്ട അടുത്ത് മണിയടിക്കുക, ഭക്തിയായിട്ട് ദൈവികമായിട്ട് അതൊരു ഇമ്പോർട്ടൻ്റ് കാര്യമാണ്.
ആ
അങ്ങനെ ചെയ്യുക, സ്വാഗതപ്പെടേണ്ടുള്ളിടത്ത് അങ്ങനെ ഒരു മണിയടിക്കുക. അപ്പോൾ
അദ്ദേഹം കുറേ നാളായിട്ട് ഈ ഇങ്ങനെ ബാച്ചിലറായിട്ട് നടക്കുകയാണ്. അതിനെക്കുറിച്ചൊന്നും നിങ്ങൾ അവിടെ വെച്ച് സംസാരിച്ചില്ലേ?
ഞാൻ സംസാരിച്ചിരുന്നു. അതിന് ആ ഞാൻ ഞാനത് അദ്ദേഹം സീരിയസ് ആയിട്ട് ഒരു പിന്നെ പെൺകുട്ടിയെ നോക്കുന്നുണ്ട്.
ആ അത് എനിക്ക് തോന്നി. ആ അപ്പോൾ എന്ത് പറഞ്ഞു? ആ സീരിയസ് ആയിട്ട് കെട്ടാൻ പോകണോ?
സീരിയസ് ആയിട്ട് കെട്ട് കെട്ടാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് അദ്ദേഹം.
ആ ആ ആ
ഒരു പെൺകുട്ടിയെ നോക്കുന്നുണ്ട്.
ആ
ഇപ്പോൾ ഉടനെ തന്നെ ഉണ്ടാകും അദ്ദേഹത്തിൻ്റെ വിവാഹം.
ഉടനെ ഉണ്ടാവും.
ആ അപ്പോൾ അതിനെ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല.
ആ ശരി. എവിടെ നിന്നാണെന്ന് വല്ലതും പറഞ്ഞു?
എന്തായാലും ഉടനെ വിവാഹം ഉണ്ടാകുമെന്ന് പറഞ്ഞു.
ആ കണ്ടുവച്ചിരിക്കുകയാണ്.
കണ്ടുവച്ചിട്ടില്ല കണ്ടുവച്ചിട്ടില്ല കാരണം അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് എനിക്ക് കണ്ടുവച്ചില്ല എന്നുള്ളത് തന്നെയാണ്.
ആ പിന്നെ എങ്ങനെ ഉടനെ ഉണ്ടാവും പറയുന്നു?
അല്ല, ഉടനെ വീട്ടുകാർ നോക്കുന്നുണ്ട്.
ആ വീട്ടുകാർ പണ്ടേ നോക്കുന്നുണ്ട്.
ആ പക്ഷെ കണ്ടുവച്ചിട്ടില്ല. എങ്കിലും ഒരു ഒരു രണ്ട് മൂന്ന് മാസത്തിനകത്ത് ഉണ്ടാകാൻ ചാൻസ് കൂടുതലാണ്.
ആ
കാരണം ഒന്നാമത്തെ കാര്യം വയസ്സും കൂടുതലായി വരികയല്ലേ.
ആ അതാണ്. കാരണം അത് വളരെ ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ്.
ആ അല്ല, ഞാനത് ബിഗ് ബോസിനുള്ളിൽ വെച്ചു.
കാരണം മണിയടി ഒരു സൈഡിൽ, ഏ പിന്നെ വയസ്സനായി എന്നുള്ളത് രണ്ടാമത്തെ.
ആ
നിങ്ങളുടെ ഓരോ അല്ല ഓരോ പോയിന്റ്സ് പറയുന്നത് ഞാൻ നോട്ട് ചെയ്യുന്നു.
വയസ്സ് കൊള്ളാം.
ഞാനും ഒരു ഒബ്സർവേഷൻ ഉള്ള മനുഷ്യനാണ്.
പക്ഷെ ഇതേ ഒബ്സർവേഷൻ ഞാൻ തിരിച്ചു പറയും. എം ജി ചേട്ടൻ എൻ്റെ അടുത്ത് ഇവിടെ എഴുന്നേറ്റ് പോകാൻ പറയരുത്.
ഏ
പതിനാറ് പേര് എന്നെ അവിടെ ഔട്ടാക്കിയതാ. ഞാൻ ഏത് വേദിയിലാലും പറയും. എം ജി ചേട്ടൻ ലാസ്റ്റ് പറയരുത്, ചഞ്ചത്തെ ഇദ്ദേഹത്തെ ഇറക്കി വിടാൻ പറയരുത്.
ഒരിക്കലും ഞാൻ പറയത്തില്ല.
I don't care about that.
ഈ കസേര ഞാൻ എണ്ണീപ്പിക്കത്തില്ല.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ എന്തായാലും പുള്ളി ഒരു പോറ്റി
അയ്യോ, പോറ്റിയല്ല, പോറ്റിയും ആണ്.
അല്ലേ? പോറ്റിയും.
ആ.
ഓക്കെ.